Hello friends, once again welcome back to my channel Step to Success. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യ നൽകുന്ന സംഭാവനകൾ ചെറുതല്ല. പി എസ് സി ചോദ്യരംഗങ്ങളിലും ഈ മേഖല നൽകുന്ന ചോദ്യ സാധ്യതകളും ചെറുതല്ല. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ചാണ്. സ്പേസ് മിഷൻസ്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട. ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന് വിക്ഷേപണം. റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന് വിക്ഷേപണം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണെങ്കിലും ഇത് വിക്ഷേപിക്കുന്ന ഇന്ത്യയിൽ നിന്നല്ല, റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്നാണ്. വിക്ഷേപണ പേടകം ചോദിച്ചാൽ സി വൺ ഇന്റർകോസ്മോസ് ആണ്. വിക്ഷേപണ പേടകം സി വൺ ഇന്റർകോസ്മോസ് ആണ്. ഇതിന്റെ ഭാരം മുന്നൂറ്റി അറുപത് കിലോഗ്രാം ആണ്. ആര്യഭട്ടയുടെ ഭാരം പ്രീവിയസ് ചോദ്യമാണ്. ആര്യഭട്ടയുടെ ഭാരം മുന്നൂറ്റി അറുപത് കിലോഗ്രാം ആണ്. ആര്യഭട്ടയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ you are Rao ആണ്. ആര്യഭട്ടയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ you are Rao ആണ്. ഇന്ത്യയിൽ എവിടെയാണ് U R Rao satellite centre സ്ഥിതി ചെയ്യുന്നത്? U R Rao satellite centre സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ഇന്ത്യയുടെ പെൻഷനേഴ്സ് പാരഡൈസ് എന്നറിയപ്പെടുന്ന, സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ ഇലക്ട്രോണിക് നഗരം എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം എന്നറിയപ്പെടുന്ന അതേ ബാംഗ്ലൂരിലാണ് U R Rao satellite centre സ്ഥിതി ചെയ്യുന്നത്. കരസേനാ ദിനത്തിൽ ഡൽഹിക്ക് പുറത്ത് പരേഡ് നടന്ന ആദ്യ ഇന്ത്യൻ നഗരം ചോദിച്ചാൽ അത് ബാംഗ്ലൂരാണ്. വേൾഡ് കോഫി കോൺഫറൻസിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ചോദിച്ചാലും അത് ബാംഗ്ലൂരാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യത്തെ എ ഐ ഓങ്കോളജി സെന്റർ സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. Three D printing post office നിലവിൽ വന്നത് ബാംഗ്ലൂരിലാണ്. ഒട്ടനവധി പ്രത്യേകതകളുള്ള ബാംഗ്ലൂരിന് ബംഗളൂരു എന്ന പേര് നിർദ്ദേശിച്ചത് you are അനന്തമൂർത്തിയാണ്. ബാംഗ്ലൂരിന് ബംഗളൂരു എന്ന പേര് നിർദ്ദേശിച്ചത് you are അനന്തമൂർത്തിയാണ്. ഓർക്കാം. ഓക്കെ, അപ്പോൾ ആര്യഭട്ടയുടെ വിക്ഷേപണ സമയത്ത് I S R O chairman Satish ധവാനായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം I S R O ചെയർമാനായിരുന്ന സതീഷ് ധവാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ സാറ്റലൈറ്റ് സെന്ററിന് അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന് വിക്ഷേപണം. വിക്ഷേപണ പേടകം സി വൺ ഇന്റർകോസ്മോസ്. വിക്ഷേപണ പേടകം സി വൺ ഇന്റർകോസ്മോസ്. ഭാരം മുന്നൂറ്റി അറുപത് കിലോഗ്രാം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ you are Rao. ആ സമയത്തെ I S R O chairman ആരായിരുന്നു? സതീഷ് ധവാനായിരുന്നു. Okay, set. രണ്ടാമതായിട്ട് ഭാസ്കര. ഭാസ്കര ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഭാസ്കര. ഭൗമം, ഭാസ്കര, ഭാസ്കര, ഭൗമം, എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ്. ഭൗമ നിരീക്ഷണം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലെങ്കിൽ ഇ ഒ എസ് എന്ന് പറഞ്ഞാൽ ഓർക്കാനായിട്ട് കഴിയും. എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഭാസ്കര. ഭാസ്കര വണ്ണുണ്ട്, ഭാസ്കര ടു ഉണ്ട്. ഭാസ്കര വൺ വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂൺ ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ ഏഴ്. ഇതൊന്നും അതൊക്കെ വർഷങ്ങളൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല, എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ ഏഴിന് ഭാസ്കര വൺ വിക്ഷേപണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നവംബർ ഇരുപതിന് ഭാസ്കര ടു വിക്ഷേപണം. ഭാസ്കര വൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ ഏഴ്, ഭാസ്കര ടു എൺപത്തി ഒന്ന് നവംബർ ഇരുപത്. ഇതും വിക്ഷേപണം റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന് തന്നെയാണ്. സി വൺ ഇന്റർകോസ്മോസ് തന്നെയാണ്, റഷ്യയിലെ വോൾവോഗ്രാഡ് തന്നെയാണ്, സി വൺ ഇന്റർകോസ്മോസ് തന്നെയാണ് വിക്ഷേപണ പേടകം. ഭാരം നാനൂറ്റി നാൽപ്പത്തിനാല് കിലോഗ്രാമാണ്. ഭാസ്കര വൺ ആയാലും ഭാസ്കര ടു ആയാലും നാനൂറ്റി നാൽപ്പത്തി നാല് കിലോഗ്രാം, നാല് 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 കിലോഗ്രാം, നാല് നാല് നാല്, നാനൂറ്റി നാൽപ്പത്തിനാല്. നാലെന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ഓർമ്മ, ഒരു വിസ്ഡം ടീത്ത്, വിവേകദന്തങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ നാലാണ്. മനുഷ്യ ഹൃദയത്തിലെ അറകൾ ചോദിച്ചാലും നാലാണ്. നാൽപ്പത്തിനാലെന്ന് കേട്ടാലും മുയലിന്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തിനാലാണ്. യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തി നാലിലാണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നോക്കൂ, യൂണിഫോം സിവിൽ കോഡ് ഏറ്റവും ഒടുവിലായിട്ട് നിലവിൽ വന്ന എവിടെ? ഉത്തരാഖണ്ഡിലാണ്. ചാർധം ടണൽ ദുരന്തം നടന്നത് എവിടെ? ഉത്തരാഖണ്ഡിലാണ്. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിന് വേദി എവിടെയായിരുന്നു? അതും എവിടെയായിരുന്നു? ഉത്തരാഖണ്ഡിലായിരുന്നു. ശരി, ഓക്കെ. അപ്പോൾ നാൽപ്പത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കിലോഗ്രാം വീതം ഭാരമുള്ള ഭാസ്കര വൺ വണ്ണും ടൂവും ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളാണ്. ഭാസ്കര വൺ എഴുപത്തി ഒമ്പത് ജൂൺ ഏഴ്, ഭാസ്കര ടു എൺപത്തൊന്ന് നവംബർ ഇരുപത്. ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിച്ചാലും ഭാസ്കരയാണ്. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം, ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം ഭാസ്കരയാണ്. ഭാസ്കര ഭാരം നാനൂറ്റി നാൽപ്പത്തിനാല്, വിക്ഷേപണം റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന്, വിക്ഷേപണ പേടകം C one Intercosmos. Aryabhata, Bhaskara. മൂന്നാമതായി രോഹിണി. രോഹിണി നിരവധി ചോദ്യങ്ങൾക്ക് എന്താണ് നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ രോഹിണിയെ ബേസ് ചെയ്തിട്ടല്ലേ. കാരണം ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് രോഹിണി. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് രോഹിണി. അപ്പോൾ എവിടെ നിന്നായിരിക്കും? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും അല്ലേ? ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ എന്നാ വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് പത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് പത്ത്. ആദ്യ വിക്ഷേപണം പരാജയമായിരുന്നു. ആദ്യത്തെ വിക്ഷേപണം പരാജയമായിരുന്നു. തീർച്ചയായിട്ടും ചില പരാജയങ്ങൾ തന്നെയാണ് നമ്മൾ വിജയത്തിലേക്ക് നടന്നു നീങ്ങുന്നതും. ഉറപ്പായിട്ടും നമ്മൾ പിന്നീട് ഇത്തരത്തിൽ നമുക്കും പറയാനായിട്ട് കഴിയും, ഒത്തിരി പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടു, എന്നാൽ സക്സസ് ആയി, എന്ത് കിട്ടി, ഗവൺമെന്റ് ജോലി കിട്ടിയെന്ന് ഉറപ്പായിട്ടും നമ്മളും പറയുവടാ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് പത്തിന് രോഹിണി വണ്ണ് ആദ്യഘട്ട വിക്ഷേപണം, എന്നാൽ അത് പരാജയം. രണ്ടാം ഘട്ടം വിക്ഷേപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ട് same Sriharikota Satish Dhawan space centre വിക്ഷേപണം, അത് വിജയമായിരുന്നു. ഇതിന്റെ വിക്ഷേപണ പേടകം ചോദിച്ചാലും എസ് എൽ വി ത്രീ ആണ്. വിക്ഷേപണ പേടകം എസ് എൽ വി ത്രീ ആണ്. പ്രത്യേകതയുണ്ട്, ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശ നിർമ്മിത വിക്ഷേപണ പേടകമാണ് എസ് എൽ വി ത്രീ. ഇന്ത്യയുടെ ആദ്യ തദ്ദേശ നിർമ്മിത വിക്ഷേപണ പേടകമാണ് എസ് എൽ വി ത്രീ. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശ നിർമ്മിത വിക്ഷേപണ പേടകമാണ് S L V three. Okay, ഇതിന്റെ പ്രോജക്ട് ഡയറക്ടർ, രോഹിണിയുടെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? A P J Abdul Kalam ആയിരുന്നു. രോഹിണിയുടെ പ്രോജക്ട് ഡയറക്ടർ ആരാടാ? അത് എ പി ജെ. നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, സ്വപ്നത്തിന് വേണ്ടി അധ്വാനിക്കാനായിട്ട്, സ്വപ്നം നേടിയെടുക്കുന്നതിന് വേണ്ടി അധ്വാനിക്കാനായിട്ട് പഠിപ്പിച്ച നമ്മുടെ സ്വന്തം പ്രസിഡന്റ് അല്ലേ, നമ്മുടെ ജനകീയ പ്രസിഡന്റായ എ പി ജെ ആയിരുന്നു, A P J Abdul Kalam ആയിരുന്നു രോഹിണിയുടെ പ്രോജക്ട് ഡയറക്ടർ എന്ന് പറയുന്നത്. A P J Abdul Kalam missile complex എവിടെ? അത് ഹൈദരാബാദിൽ. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, I S R O missile complex ആരുടെ പേരിൽ പുനർനാമകരണം ചെയ്തു? എ പി ജെയുടെ പേരിൽ. എവിടെ? അത് ഹൈദരാബാദിൽ. കലാം ദ്വീപ് എന്ന് പുനർനാമകരണം ചെയ്തതാണ് വീലർ ദ്വീപ് അല്ലേ, ഓർത്തോളനെ, അത് മറന്ന് മാറിപ്പോവല്ലേ. അപ്പൊ രോഹിണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് പത്ത് ഒന്നാം ഘട്ടം പരാജയമായിരുന്നു. എൺപത് ജൂലൈ പതിനെട്ട് വിജയമായിരുന്നു. രോഹിണിയുടെ ഭാരം മുപ്പത്തിയഞ്ച് കിലോഗ്രാമാണ്. മുപ്പത്തിയഞ്ച് കിലോഗ്രാം, വെറും മുപ്പത്തഞ്ച് കിലോഗ്രാമാണ് രോഹിണിയുടെ ഭാരം. എസ് എൽ വി ത്രീ ആയിരുന്നു വിക്ഷേപണ പേടകം. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശ നിർമ്മിത വിക്ഷേപണ പേടകമായിരുന്നു എസ് എൽ വി ത്രീ. രോഹിണിയുടെ project director A P J Abdul Kalam ആയിരുന്നു. ബ്രഹ്മോസ് മിസൈലിന് പേര് നൽകിയതാരാ? എ പി ജെ ആണ് അല്ലേ. ബ്രഹ്മപുത്ര മോസ്കോ കമ്പൈൻ ചെയ്ത് ബ്രഹ്മോസ് എന്ന് പേര് നൽകിയത് ആരായിരുന്നു? A P J Abdul Kalam ആയിരുന്നു. ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ അടുത്തതായി നമ്മൾ പറയുന്നത് ആപ്പിൾ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ എന്ന് പറയുന്നത്. കൂട്ടത്തിലൊരു ചോദ്യം, ആപ്പിൾ അടയ്ക്കുന്ന ആസിഡ് ഏതാ? ആപ്പിൾ അടയ്ക്കുന്ന ആസിഡ് മാലിക് ആസിഡ് ആണ് അല്ലേ. ആപ്പിൾ അടയ്ക്കുന്ന ആസിഡ് മാലിക് ആസിഡ് ആണ്. ഓക്കെ, ആപ്പിൾ, ഈ ആപ്പിൾ ഏത് Apple? Ariane passenger payload experiment. Ariane passenger payload experiment എന്ന Apple, Ariane passenger payload experiment എന്ന ആപ്പിൾ അഥവാ ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പത്തൊമ്പത്, ജൂൺ പത്തൊമ്പത് വായനാ ദിനമല്ലേ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പത്തൊമ്പതിനാണ് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്ന് വിക്ഷേപണം. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ് ആപ്പിൾ വിക്ഷേപിച്ചത്. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ് ആപ്പിൾ വിക്ഷേപിച്ചത്. എത്രയാ ഭാരം? അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം. ആര്യഭട്ടയുടെ ഭാരം ചോദിച്ചിട്ടുള്ളത് പോലെ തന്നെ ആപ്പിളിന്റെ ഭാരവും ചോദിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം, അറുന്നൂറ്റി എഴുപത് കിലോഗ്രാമാണ്. വിക്ഷേപണ പേടകമാണ് ഏരിയൻ. വിക്ഷേപണ പേടകം ഏരിയൻ. അതാ Ariane passenger payload experiment. Apple Ariane passenger payload experiment, Ariane passenger payload experiment. വിക്ഷേപണ പേടകം ഏരിയൻ. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ് വിക്ഷേപണം. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പത്തൊമ്പതിനാണ് വിക്ഷേപണം. ഭാരം എത്ര? അറുന്നൂറ്റി എഴുപത് കിലോഗ്രാമാണ്. അറുന്നൂറ്റി എഴുപത് കിലോഗ്രാമാണ്. ഓക്കെ, നോക്കാം. ആര്യഭട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പത്. കൂടെ പഠിച്ച് സെറ്റായി കൊണ്ടുപോകണം. പഴയ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചാൽ ഇരുപത്തിനാലും ഇരുപത്തഞ്ചിലൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനില്ല, അത് നമുക്ക് പിന്നാലെ പഠിക്കാം. ഇതൊന്ന് സെറ്റാക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പത് മുന്നൂറ്റി അറുപത് കിലോഗ്രാം ഭാരമുള്ള ആര്യഭട്ട വിക്ഷേപിക്കുന്നത് റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന്. വിക്ഷേപണ പേടകം സി വൺ ഇന്റർകോസ്മോസ്. വിക്ഷേപണത്തിന് പിന്നിൽ ഇതിന്റെ പ്രവർത്തനത്തിൽ പങ്കാളിയായ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ you are Rao ആണ്. ആ സമയത്ത് I S R O chairman ആരായിരുന്നു? സതീഷ് ധവാൻ ആയിരുന്നു. You are Rao satellite centre എവിടാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അത് ബാംഗ്ലൂരാണെന്ന് പറയും. ഓക്കെ, ഭാസ്കര ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം, ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം ഭാസ്കര വൺ, ഭാസ്കര ടു നാനൂറ്റി നാൽപ്പത്തിനാല് കിലോഗ്രാം. രണ്ടും വിക്ഷേപണം റഷ്യയിലെ വോൾവോഗ്രാഡിൽ നിന്ന് സി വൺ ഇന്റർകോസ്മോസിൽ തന്നെയാണ്. ഭാസ്കര വൺ എഴുപത്തൊമ്പത് ജൂൺ ഏഴും ഭാസ്കര ടു എൺപത്തി ഒന്ന് നവംബർ ഇരുപത്. ഭൗമ നിരീക്ഷണം earth observation satellite E O S. Okay, Rohini ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് രോഹിണി. എഴുപത്തൊമ്പത് ഓഗസ്റ്റ് പത്ത് പരാജയം, എൺപത് ജൂലൈ പതിനെട്ട് വിജയം, മുപ്പത്തിയഞ്ച് കിലോഗ്രാമാണ് ഭാരം. ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണ വിക്ഷേപണ പേടകം എസ് എൽ വി ത്രീ. പ്രത്യേകത എന്തുവാ? പ്രത്യേകത എന്താ? ഇന്ത്യ, അതെ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിക്ഷേപണ പേടകം. പ്രോജക്ട് ഡയറക്ടർ നമ്മുടെ സ്വന്തം എ പി ജെയുമായിരുന്നു. ആപ്പിൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പത്തൊമ്പത് അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം ഭാരം. വിക്ഷേപണ പേടകം ഏരിയൻ. വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ്. അപ്പോൾ ഏരിയൻ പാസഞ്ചർ പേലോഡ് എക്സ്പെരിമെന്റ് ആപ്പിളിന്റെ പൂർണ്ണ രൂപമാണ്. ആപ്പിളിന്റെ പൂർണ്ണ രൂപമാണ് കുഞ്ഞുങ്ങളെ, ആപ്പിളിന്റെ പൂർണ്ണ രൂപമാണ് ഏരിയൻ പാസഞ്ചർ പേലോഡ് എക്സ്പെരിമെന്റ്. ഈ നാല് കാര്യങ്ങൾ സെറ്റാണല്ലോ, നാല് കാര്യങ്ങൾ സെറ്റാണല്ലോ. അപ്പോൾ ഓക്കെയാണ്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്താണ് അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. ആവശ്യമുള്ള ടോപ്പിക്കുകൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുതേ. Bye bye.